ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീതി അവളുടെയും വിനോദിൻ്റെയും കുട്ടിക്കാലം ഓർത്തെടുക്കുകയാണ്. നല്ല കാലത്തിൻ്റെ മറവിയാണ് പല നല്ല ബന്ധങ്ങളിൽ നിന്നും നമ്മെ അകറ്റുന്നത്. നിനക്കവനെ നല്ല ഇഷ്ടമായിരുന്നു, അവൻ എന്തൊരു പാവമായിരുന്നു എന്നൊക്കെ ടീച്ചർ പറയുന്നു. കരഞ്ഞുകൊണ്ട് പ്രീതി സോറി പറയുന്നു. സോറി പറയേണ്ടത് കുഞ്ഞിനോടും കൂട്ടുകാരനോടുമാണ് എന്ന് ടീച്ചർ പറയുമ്പോൾ ഞാനിപ്പോൾ തന്നെ വിനോദിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, മോളെ കൂടെ കൂടെ കൂട്ടിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ടീച്ചർ അനുവാദം കൊടുക്കുന്നു. ക്ലാസ്സിൽ പോയി വിദ്യയെയും കൂട്ടി പ്രീതി പുറത്തേക്ക് പോകുന്നു. ഇത് കണ്ട മേരി ടീച്ചർ സരസ്വതി ടീച്ചറെ അഭിനന്ദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹേഷിൻ്റെ ബേക്കറിയാണ്. മഹേഷ് ബേക്കറിയിലെത്തി രേണുവിനെ വിളിച്ചു പറഞ്ഞ ജീവനക്കാരിയെ ചോദ്യം ചെയ്യുന്നു. ഇനി മുതൽ ബേക്കറിയിൽ ജോലിക്ക് നിൽക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള കൂലി തരണമെന്നും അത് തരുന്നതുവരെ അവിടെ പണിയെടുക്കുമെന്നും അവർ പറയുന്നു. ഇത് കേട്ട് മഹേഷ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സരസ്വതി ടീച്ചറും വീണയും സ്കൂട്ടിയിൽ വീട്ടിലേക്ക് വരുന്നതാണ്. പ്രീതി മെമ്പർ വിനോദിൻ്റെ വീട്ടിൽ പോവാൻ സമ്മതിച്ചെന്ന് ടീച്ചർ പറയുന്നു. അത് നന്നായെന്ന് പറയുന്നു വീണ. ടീച്ചിങ് പ്രാക്ടീസ് എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും വലിയ സങ്കടമായെന്നും പറയുന്നു. കുട്ടികളുടെ മനസ്സിനേക്കാൾ വലിയ സ്വർഗമില്ലെന്ന് ടീച്ചറും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ടീച്ചറുടെ മൂത്ത മകൾ രാധ റൂമിലിരുന്ന് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുകയാണ്. അവിടേക്ക് വരുന്ന അവളുടെ പോലീസ് ഓഫീസറായ ഭർത്താവിനെയും കാണാം. ആ സമയത്ത് അവൾക്ക് മൊബൈലിൽ ഡ്രസ്സിൻ്റെ സെയിൽസ് ഓർഡർ വരുന്നു. അത് കേട്ട് ഹസ്ബൻഡ് അവളെ കളിയാക്കുന്നു. ഞാനെത്തുന്ന ടൈമിൽ ഫ്രണ്ടിനെ കൊണ്ട് വിളിപ്പിച്ചതാണോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അത് പോലീസ് ബുദ്ധിയുടെ കുഴപ്പമാണെന്നും പറയുന്നു. ബേക്കറിയിലെ സംഭവം രേണു അവളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞെന്നും അവളുടെ അച്ഛനും അമ്മയും നാളെയോ മറ്റന്നാളോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും പറയുന്നു. മഹേഷിന് കുറച്ചായി നെകിളിപ്പിത്തിരി കൂടിയിട്ടുണ്ട്. ആരുടെയും കയ്യിൽ നിന്നൊന്ന് കിട്ടണം ഒന്ന് ഒതുങ്ങാൻ. നാളെ ഇവിടെ ഒരംഗം കാണാം. വിഷ്ണുവേട്ടൻ ഉണ്ടാവില്ലേ നാളെ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുമെന്ന് അയാൾ പറയുന്നുണ്ട്. ഹാളിലിരുന്ന് പഠിക്കുന്ന കുട്ടികളെയും മൊബൈലിൽ ചാറ്റ് ചെയ്യുന്ന മഹേഷിനെയുമാണ് പിന്നീട് കാണിക്കുന്നത്. മാമ, ഋതുക്കുട്ടൻ ഉറങ്ങിക്കഴിഞ്ഞെന്ന് ചേച്ചിയുടെ മകൾ പറയുന്നത് കേട്ട് മഹേഷ് അവനെ റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നു. അപ്പോൾ രേണു അവിടെ മുഖത്തെന്തൊക്കെയോ അപ്ലൈ ചെയ്ത് ബ്ലാക്ക് ഷെയ്ഡിനും ടാനും ഒക്കെ മാറി മുഖം ഫ്രഷായും ഗ്ലോ ആയും മാറാനുള്ള അത്ഭുത കൂട്ടാണിത്, ഇത് ഈസിയാണ് അപ്ലൈ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ബ്യൂട്ടി വ്ളോഗ് ചെയ്യുകയാണ്. മഹേഷ് അവിടെ റൂമിലിരുന്ന് മൊബൈലിൽ ചാറ്റുന്നുണ്ട്. ചാറ്റിക്കോ കേട്ടോ, നിങ്ങൾക്കുള്ള പണിയേ പുറകെ വരുന്നുണ്ട് എന്ന് രേണുവും. ഞാൻ വെറുതെ ഫോൺ നോക്കിയതാ എന്നൊക്കെ അവൻ പറയുന്നു. നിങ്ങളെ എല്ലാ അക്കൗണ്ടും ഞാൻ പൂട്ടിക്കുന്നുണ്ട് കേട്ടോ, ശരിയാക്കി തരാം എന്നും പറഞ്ഞ് അവൾ പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോയ രേണുവിനെ കണ്ട് അതിലേ വന്ന രാധ പേടിച്ച് നിലവിളിക്കുന്നു. എന്ത് കോലാടി എന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ മുഖത്തല്ലേ, അതിന് ചേച്ചിക്ക് എന്താ എന്നൊക്കെ ചോദിച്ച് അവൾ അടുക്കളയിലേക്ക് പോകുന്നു.
അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടീച്ചർ അമ്മയോട് അമ്മേ വ്യാഴാഴ്ച അച്ഛനും അമ്മയും ഗുരുവായൂർ പോയിട്ട് ഇതുവഴി വരുമെന്ന് പറഞ്ഞായിരുന്നു. ആണോ, ഞായറായിരുന്നേൽ എല്ലാവരും കാണുമായിരുന്നല്ലോ എന്ന് ടീച്ചർ പറയുമ്പോൾ വ്യാഴാഴ്ച അമ്മ ലീവ് എടുത്തോ, അമ്മ ഇവിടെ കാണണം. സദ്യയും പറ്റുമെങ്കിൽ പായസവും ഉണ്ടാക്കി ഇലയിട്ട് കൊടുക്കണം. ലീവ് ചോദിച്ചാൽ സോമൻ സാർ എന്തേലും പറയുമെന്ന് പറയുന്ന ടീച്ചറോട് എനിക്കറിയാം എൻ്റെ വീട്ടുകാർ ഇങ്ങോട്ട് വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് പിണങ്ങുന്ന അവളോട് പിണങ്ങാതെ നോക്കാം എന്ന് പറയുമ്പോൾ നോക്കിയാൽ പോരാ, അമ്മ ഇവിടെ ഉണ്ടാവണം എന്നും പറഞ്ഞ് അവൾ പോകുന്നു. അടുക്കളയിലേക്ക് വരുന്ന വീണയും അവളുടെ മുഖം കണ്ട് പേടിക്കുന്നു. ഭാർഗവൻ മുതലാളി വരുമ്പോൾ എന്താവോ എന്തോ എന്നും പറഞ്ഞ് പാത്രം കഴുകാൻ നോക്കുന്ന ടീച്ചറോട് ഞാനിത് കഴുകിക്കോളാം എന്ന് പറയുന്നു വീണ. പാത്രം കഴുകാൻ നിൽക്കുന്ന അവളോട് നീ നിന്റെ പഠിത്തം ശ്രദ്ധിക്കെന്നും പറഞ്ഞ് ടീച്ചർ അവളെ പറഞ്ഞു വിടുന്നു. പണിയൊക്കെ തീർത്ത് റൂമിലെത്തുമ്പോൾ വീണ ഉറങ്ങുകയാണ്. അവളുടെ ബുക്കെല്ലാം കട്ടിലിൽ നിന്ന് എടുത്തു വെക്കുമ്പോൾ താഴെ വീഴുന്നു. അതിൽ നിന്ന് ടീച്ചറുടെയും ഹസ്ബൻഡിൻ്റെയും ഫോട്ടോ കാണുന്നു. പിന്നീട് പുറത്താരോ ബൈക്കിൽ വന്ന് ലൈറ്റ് അടിക്കുന്നതൊക്കെ കാണിക്കുന്നു. അതിൽ നിന്നിറങ്ങി ടീച്ചറുടെ ഹസ്ബൻഡ് ജനലിനടുത്തേക്ക് വന്ന് ടീച്ചറെ ചീത്ത വിളിക്കുന്നുണ്ട്. കത്തിയെറിയുന്നത് കണ്ട് പേടിച്ച് സ്വപ്നത്തിൽ നിന്നുണരുന്ന ടീച്ചർ വെള്ളം കുടിക്കുന്നു. വീണ എഴുന്നേറ്റ് എന്തു പറ്റി അമ്മേ എന്ന് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു സ്വപ്നം കണ്ടു. അതെന്താ ഇത്ര ഞെട്ടാൻ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നത്തിൽ നിന്റെ അച്ഛൻ കയ്യിൽ കത്തിയൊക്കെ പിടിച്ച് വാതിൽ ചവിട്ടിപ്പൊളിച്ച് ശരിക്കും പേടിച്ചു. സത്യത്തിൽ കൊല്ലുമെന്ന് വരെ പേടിച്ചു. ആണോ, അപ്പോൾ അമ്മയ്ക്ക് മരിക്കാൻ പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഒരു കൈ പിടിച്ച് ഏൽപ്പിക്കുന്നവരെ മരിക്കാൻ പേടിയുണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞാൽ എപ്പോൾ വേണേലും പോവാൻ റെഡിയാ. പോവാൻ അങ്ങനെ അങ്ങ് വിട്ടിട്ട് വേണ്ടേ എന്ന് വീണ പറയുന്നു. സമയം നാലാവുന്നേയുള്ളൂ, കിടക്കമ്മേ. ഇനി കിടന്നാ ഉറക്കം വരില്ല മോളെ, ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് വീണയെ മടിയിൽ കിടത്തി ഉറക്കുന്നു. പിന്നീട് സ്കൂളിൽ ടീച്ചറെയും കാത്തു നിൽക്കുന്ന ബേക്കറിയിലെ ജീവനക്കാരി ഓമനയെയാണ് കാണിക്കുന്നത്. അവിടേക്ക് സ്കൂട്ടിയിലെത്തുന്ന വീണയും ടീച്ചറും. അമ്മേ, മഹേഷേട്ടൻ എന്തോ ആക്ഷൻ എടുത്ത മട്ടുണ്ടെന്ന് പറയുന്നു. വീണ മോളെന്നും വിളിച്ച് അവിടേക്ക് വരുന്ന ഓമന. സുഖമല്ലേന്ന് വീണ ചോദിക്കുമ്പോൾ കുറച്ച് വിഷയമുണ്ട്, ഞാനത് ടീച്ചറോട് പറഞ്ഞോളാന്ന് പറയുന്നു. ശരി പോട്ടേന്നും പറഞ്ഞ് വീണ അവിടുന്നും പോകുന്നു. എന്തു പറ്റി ഓമനയെന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ബേക്കറിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓമന പറയുന്നുണ്ട്. അപ്പോൾ ടീച്ചർ ബേക്കറിയിൽ എന്തോ കാര്യങ്ങൾ അറിഞ്ഞെന്ന് പറഞ്ഞ് രേണു വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയെന്ന് പറയുന്നു. ആ രേണുവിനോട് ഞാൻ തന്നെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് ഓമന പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, പ്രശ്നം ഞാൻ പരിഹരിക്കുമായിരുന്നില്ലേ എന്നൊക്കെ ടീച്ചർ ചോദിക്കുന്നു. ടീച്ചർക്കറിയോ, കോളേജിൽ പഠിക്കുന്ന ഒരു പെണ്ണ് ദിവസവും ബേക്കറിയിൽ വന്ന് കുത്തിയിരിക്കുക, അവൾക്ക് ക്ലാസ്സിലും പോവണ്ട.
എന്നാലും രേണുവിനോടത് പറയണ്ടായിരുന്നെന്ന് പറയുന്ന ടീച്ചറോട് അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാനത് പറഞ്ഞു പോയതാണെന്ന് പറയുന്നു. ജോലിക്കാര്യം ഞാൻ മഹേഷിനോട് പറഞ്ഞോളാം, പേടിക്കണ്ടെന്ന് പറഞ്ഞ് ടീച്ചർ പോകുന്നു. അപ്പോൾ ടീച്ചറുടെ പുറകെ ചെന്ന് എനിക്ക് പേടിയൊന്നുമില്ല. അവിടെ പണി പോയാലേ ഞാൻ സ്വന്തമായിട്ടൊരു പലഹാര യൂണിറ്റ് തുടങ്ങും, അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോകും. ആ പെണ്ണിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിലേ കുടുംബം ആകെ നാണക്കേടാവും കേട്ടോ എന്ന് പറയുമ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ സ്കൂൾ വിട്ട് ഞാൻ ബേക്കറിയിൽ പോയിക്കോളാം, ഓമന പോയിക്കോ എന്നും പറഞ്ഞ് ടീച്ചർ അവിടുന്ന് പോകുന്നു. സ്കൂൾ മുറ്റത്ത് വെച്ച് മേരി ടീച്ചറെ കാണുമ്പോൾ നീ ആ പുതിയ ടീച്ചറെ കണ്ടോ, വലിയ ജാടയാ എന്നൊക്കെ മേരി ടീച്ചർ പറയുമ്പോൾ അത് ജോയിനിങ് ഡേയിലെ പരിഭ്രമമായിരിക്കുമെന്ന് ടീച്ചർ പറയുന്നുണ്ട്. പുതിയ ടീച്ചറെയും കൊണ്ട് സോമൻ സാർ ക്ലാസ്സിലേക്ക് വരുന്നു. അവരെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നു. ഇതാണ് നീന ടീച്ചർ, ടീച്ചറുടെ ആദ്യ സ്കൂളും ആദ്യത്തെ ക്ലാസ്സുമാണ് എന്നൊക്കെ പറഞ്ഞ് സോമൻ സാർ പിന്നീട് പുറത്തേക്ക് പോകുമ്പോൾ പുറത്ത് കള്ളു കുടിച്ചു നിൽക്കുന്ന അവളുടെ അച്ഛനെ കാണുന്നുണ്ട്. നീന ടീച്ചറെ നോക്കിക്കോണം എന്നൊക്കെ അവളുടെ അച്ഛൻ പറയുന്നുണ്ട്. അവൾ സ്മാർട്ടായ കുട്ടിയാണെന്നും പറഞ്ഞ് സോമൻ സാർ അവിടുന്ന് പോകുന്നുണ്ട്. നീന ടീച്ചർ ക്ലാസ്സിലുള്ള കുട്ടികളെയൊക്കെ പരിചയപ്പെടുകയാണ്. അപ്പോൾ അച്ഛൻ പുറത്തുനിന്ന് മോളെ കാത്തു എന്ന് വിളിക്കുമ്പോൾ ടീച്ചർ അങ്ങോട്ട് പോയി നോക്കുന്നു. പപ്പ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ കൂട്ടുകാർക്ക് ചിലവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞു നിൽക്കുന്ന അയാളെ കണ്ട് അവൾ അകത്തുപോയി ക്യാഷ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതും വാങ്ങി അയാൾ പോകുന്നു. പിന്നീട് ക്ലാസ്സിനകത്തേക്ക് പോകുന്ന നീന ടീച്ചർ ടീച്ചറോട് കുട്ടികൾ കഥ പറഞ്ഞു തരാനൊക്കെ പറയുന്നുണ്ട്. നീന ടീച്ചറെ ജനലിലൂടെ വന്നു നോക്കുന്ന മേരി ടീച്ചറെയും സരസ്വതി ടീച്ചറെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.